സർക്കാർ സർവീസിലേക്ക് കയറാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹത്തിലാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നു.
ഭഗവാന്റെ അനുഗ്രഹമാണ്. അതെ.
തളർന്നു പോയ ആ ചേട്ടന് പിന്നെ മരുന്നുകളെല്ലാം ചെയ്തിട്ടും ഒന്നും ഫലിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഫലിക്കാത്തതിന് ശേഷം അദ്ദേഹം ഒരു ദിവസം കിടന്നുറങ്ങുന്ന സമയത്ത്
ഈ ഗോപുരവാതിൽ കടന്നു കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും.
ആയിട്ട് പുള്ളിക്കൊരു ഫീലിംഗ് ഉണ്ടായി. ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ പുള്ളിക്കൊരു ഇതൊരു പോസിറ്റീവ് എനർജി ഉണ്ടായി എന്ന് പറഞ്ഞത്.
ശ്രീനിവാസ കോവിൽ എന്നുള്ള ക്ഷേത്രത്തിന് നാമകരണം ചെയ്തത് അന്നത്തെ കൊച്ചി രാജാവായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ തെക്കും ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീനിവാസ കോവിലാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ നരസിംഹസ്വാമിയാണ്. ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം നമുക്ക് കാണാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ തെക്കും ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീനിവാസ കോവിൽ. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ലക്ഷ്മി സമേതനായിട്ടുള്ള നരസിംഹസ്വാമിയാണ്. നരസിംഹസ്വാമിയുടെ രൗദ്രരൂപത്തിൽ നിന്നും ശാന്തരൂപത്തിലേക്ക് മാറുന്ന ഭാവമാറ്റത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. നരസിംഹസ്വാമിയുടെ ശാന്തരൂപത്തിലുള്ള പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ക്ഷേത്രം.
നരസിംഹമൂർത്തിയാണ് ഇവിടുത്തെ ശ്രീനിവാസകോവിൽ ക്ഷേത്രം. ഇവിടെ രൗദ്രരൂപത്തിലുള്ള രൗദ്രരൂപത്തിൽ നിന്ന് ശാന്തസ്വരൂപത്തിലോട്ട് മാറുന്ന ഒരു മൂർത്തിയാണ് ഇവിടുത്തെ. കേരളത്തിൽ കേരളത്തിൽ ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ ഇങ്ങനെ ഒരു രൂപമുള്ളൂ. രൗദ്രരൂപത്തിൽ നിന്ന് ശാന്തസ്വരൂപത്തിലോട്ട് മാറി ലക്ഷ്മി സമേതനായിട്ട് കുടികൊള്ളുന്ന ഒരു ഭഗവാനാണിതിവിടെ. ഭയങ്കര ചൈതന്യം. കാരണം ഇവിടെ ആൾക്കാർ പറയുന്നുണ്ട്, ഇവിടെ പ്രശ്നം വെച്ച് നോക്കുമ്പോഴൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടുത്തെ ചൈതന്യം ക്ഷേത്രം കവിഞ്ഞ് പുറത്തോട്ട് പോകുന്ന ഉത്സവ സമയങ്ങളിലൊക്കെ ഇവിടുത്തെ ചൈതന്യം ക്ഷേത്രം കവിഞ്ഞ് പുറത്തോട്ട് പോകുന്ന ഒരു ഇതാണ്. ഇവിടുത്തെ ശാന്തിമാരായാലും ഇവിടെ വരുന്ന പൂജാരികൾ ഉത്സവ സമയത്ത് ഒരുപാട് പൂജാരിമാർ ഇവിടെ വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഒരു ക്ഷേത്രമാണെന്ന് പറയാം.
പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദശാവതാരം ചന്ദനം ചാർത്തൽ എന്നുള്ളത്.
അതെ, അത് ദശാവതാരം ചന്ദനചാർത്തിൽ പത്ത് ദിവസമാണ്.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പക്ഷെ പതിനൊന്നാമത് ഒരു രൂപം ഇവിടെ ചാർത്തുന്നുണ്ട്, വിശ്വരൂപം. അത് സന്താന ലബ്ധിക്കാണ്, കൂടുതലും കുടുംബൈശ്വര്യത്തിനും സന്താന ലബ്ധിക്കുമാണ് വിശ്വരൂപം മഹാദർശനം. ഇവിടെ ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും ഒരുമിച്ച് വരുന്ന ഒരു രൂപമാണ് അത്.
സ്വരൂപം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും ഒരുമിച്ച് വരുന്ന ഒരു ചന്ദനം ചാർത്തലാണ്.
അത് ശരിക്കും പറയേണ്ട, അത് നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു രൂപമാണ് വിശ്വരൂപം. അത് വന്ന് തൊഴുതാലേ അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഈ ക്ഷേത്രത്തിൽ. ഞാനിപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഇവിടെ ക്ഷേത്രത്തിൽ വരും വരാറുണ്ട്. ആ വരുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി ഞാൻ മറ്റുള്ളവർക്ക് പറയുമ്പോൾ അതവർക്ക് മനസ്സിലാവണമെങ്കിൽ അത് ഈ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ.
അതെ അതെ, തീർച്ചയായും. സാധാരണ ക്ഷേത്രങ്ങളിൽ കണ്ടിട്ടില്ലാത്തൊരു പ്രത്യേകതരം ആചാരമാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ആറാട്ടോട് സംബന്ധിച്ച് വഞ്ചിയെടുപ്പ് എന്നുള്ളൊരു ആചാരം. വളരെ ഭംഗിയാണ്, ഒരുപാട് ഭക്തർ ഇത് കാണാനും ഒക്കെ എത്താറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മുടെ ക്ഷേത്രത്തിലെ ആറാട്ടിനോടനുബന്ധിച്ച് നടത്തുന്ന നമ്മുടെ സാമുദായികമായ ഒരു ആചാരത്തിൻ്റെയും കൂടി ഭാഗമാണിത്. അത് ഇതിലൊരു താന്ത്രികമായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭഗവാൻ വൈകുണ്ഠത്തിൽ വെച്ച് പൂജകൾ നടത്തുന്ന, ആറാട്ട് പൂജകൾ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് വർഷങ്ങളായിട്ട് നടത്തി വരുന്ന ഈ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് വഞ്ചികളിലായിട്ട് നമ്മുടെ തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷനിൽ നിന്ന് ഇത് വളരെ ഭക്തിപൂർവ്വമായിട്ട് കൊണ്ടുവരുന്നത്. അത് വാദ്യമേളങ്ങളോട് കൊണ്ടുവരുന്നത് ഒരുപാട് ആളുകൾ കാണാൻ വരുന്നുണ്ട്.
വാദ്യമേളങ്ങളോടുകൂടി.
അപ്പോൾ ഈ പ്രദേശത്തെ വാസികൾ മാത്രമല്ല, സാമുദായികമായിട്ടുള്ള ആളുകളും ചുറ്റുപാട് നിന്നുള്ള ആളുകളും എല്ലാവരും വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു കാര്യമാണ് ഈ വഞ്ചിയെടുപ്പ്.
അതെ അതെ.
വഞ്ചി സമർപ്പണം നടത്തിയിട്ടുണ്ടായിരുന്നു ഒരു ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ ഒരു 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 സൈഡ് കംപ്ലീറ്റ് തളർന്നുപോയി. തളർന്നുപോയ ആ ചേട്ടന് പിന്നെ മരുന്നുകളെല്ലാം ചെയ്തിട്ടും ഒന്നും ഫലിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഫലിക്കാത്ത ശേഷം അദ്ദേഹം ഒരു ദിവസം കിടന്നുറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വന്ന് ഇവിടെ ശ്രീനിവാസകോവിൽ ക്ഷേത്രത്തിൽ ഒരു വഞ്ചി സമർപ്പിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ ആരോഗ്യം പൂർണ്ണമായിട്ട് വീണ്ടെടുക്കാൻ കഴിയും എന്ന് പറഞ്ഞത് സ്വപ്നത്തിൽ കണ്ട്.
അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു,
സ്വപ്നത്തിൽ കണ്ടതിന് ശേഷം അദ്ദേഹം മനസ്സുകൊണ്ട് നേർന്നു, ഞാൻ എൻ്റെ ശരീരം ശരിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വഞ്ചി ഇവിടെ സമർപ്പിക്കാമെന്ന്.
വഞ്ചി സമർപ്പിക്കാൻ.
അങ്ങനെ ആ സ്വപ്നത്തിൽ വന്നത് അതിന് ശേഷം അദ്ദേഹം മനസ്സുകൊണ്ട് സമർപ്പിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അദ്ദേഹം പതിയെ പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരികയും അദ്ദേഹം ഇവിടെ അദ്ദേഹം ആ തിരിച്ചു വന്നു തിരിച്ചു വന്ന് ഒരു ഉത്സവത്തിന് തൊട്ട് മുമ്പത്തെ നാളിൽ അദ്ദേഹം ഇവിടെ ഒരു ആദ്യം ഒരു വഞ്ചി കൊണ്ട് കൊടുത്തു സമർപ്പിച്ചു.
തിരിച്ചു വന്നു ആള്, ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയൊരു വഞ്ചിയായിരുന്നു അദ്ദേഹം കൊടുത്തത്. അതിനുശേഷം അടുത്ത വർഷം വേറൊരു വഞ്ചിയും കൂടി വന്നു. അങ്ങനെ രണ്ട് വഞ്ചി, ഇപ്പോൾ ഉള്ള രണ്ട് വഞ്ചികളും അദ്ദേഹം സമർപ്പിച്ച വഞ്ചികളാണ്.
അതെ അതെ, അത് വലിയൊരു അനുഭവമാണ്, ഭഗവാന്റെ ഒരു വലിയൊരു അനുഗ്രഹമാണ്. കാരണം തളർന്നു പോവാന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും ഏത് ഇപ്പൊ ഒരു മെഡിസിന്റെ ഏത് തരത്തിലാണെങ്കിലും ഇതെല്ലാം താൻ ബാധി ദൈവം ബാധി എന്നുള്ളൊരു കൺസെപ്റ്റ് ആണല്ലോ.
അനുഗ്രഹമാണ്. അതെ,
അപ്പൊ ഭഗവാന്റെ ഒരു അത്ഭുതം അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് അദ്ദേഹം നടന്നു, അല്ലെങ്കിൽ ആ തളർച്ച കംപ്ലീറ്റ് മാറി എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണത്.
വലിയ കാര്യമാണ്.
അപ്പൊ അതിന്റെ സംബന്ധമായി ആള് വഞ്ചി സമർപ്പിച്ചു എന്നുള്ളതാണല്ലേ.
എൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ ഒരു കാര്യങ്ങളും മുടങ്ങിയിട്ടില്ല. ഏകദേശം ഒരു പതിനൊന്ന് വർഷമായി ഞാനിവിടെ ഈ കരയോഗത്തിൽ കമ്മിറ്റി ആയിട്ട് കയറിയിട്ട് അതുവരെ എനിക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതെന്നെ അറിയിച്ചിട്ടില്ല. ഇവിടെ പ്രവർത്തിക്കുന്ന അംഗങ്ങൾക്ക് അത് പറയുന്നുണ്ട്. അവർക്ക് യാതൊരുവിധ രോഗങ്ങളോ ഒന്നും ഇതുവരെ അലട്ടിയിട്ടില്ലെന്നാണ് സത്യം. ഈ ഗോപുരവാതിൽ കടന്നു കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും.
ശാന്തിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് വിശേഷങ്ങളെ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഭഗവാനായിട്ടുള്ള ഒരു അനുഭവങ്ങൾ എങ്ങനെയാണ്?
ഭയങ്കര ഭയങ്കര അനുഭവം തന്നെ. ഇവിടെ വന്നിട്ട് പറയണ്ട, അറിയില്ല എന്താ പറയാ, അത്രയ്ക്കൊരു ചൈതന്യമാണ്,
ഭഗവാന്റെ ആ ഒരു പോസിറ്റിവിറ്റി ഭയങ്കരമാണല്ലേ?
ഭയങ്കര ചൈതന്യമാണ്.
ഇപ്പൊ പൂജിക്കുന്ന സമയത്തൊക്കെ എന്താണ് മനസ്സിൽ തോന്നുന്നൊരു സാന്നിധ്യം എന്തെങ്കിലും?
മനസ്സിൽ നമുക്കൊരു എല്ലാത്തിനും ഒരു കോൺഫിഡൻസ് ഉണ്ടാവും ജീവിതത്തിൽ. ഒരുപാട് പ്രതിസന്ധിയിൽ വന്നത് ഇവിടെ
പോസിറ്റിവിറ്റിയാണ്. ആ
നമുക്കൊരു കോൺഫിഡൻസ് കിട്ടി.
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി സമയത്താണ് ഈ ഒരു ക്ഷേത്രത്തിൽ വരുന്നത്.
അതെ അതെ അതെ
ഇവിടെ വന്ന ശേഷം എന്താ തോന്നുന്നേ?
ഇപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, മുന്നോട്ട് പോവാം, ഭഗവാന്റെ കൂടെ ഇരിക്കും. ആ നരസിംഹമൂർത്തിയുടെ ആ ഒരു വീര്യം നമുക്ക് കിട്ടും.
അതെ അതെ അതെ.
ഇതിവിടെ വരുന്ന എല്ലാവർക്കും അനുഭവം പറയാറുണ്ട്. ചന്ദനം ചാർത്താനൊരു തിരുമേനി വന്നിരുന്നു. പുള്ളി ഭയങ്കരമായിട്ട് പുള്ളിക്കൊരു ഫീലിംഗ് ഉണ്ടായി. ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ പുള്ളിക്കൊരു ഇതൊരു പോസിറ്റീവ് എനർജി ഉണ്ടായി എന്ന് പറഞ്ഞത് പുള്ളി.
അതായത് ഇവിടെ ദശാവതാരം ചന്ദനം ചാർത്തലുണ്ട്.
അതെ
അപ്പൊ അത് ചെയ്യുന്നത് തിരുമേനിയല്ല, വേറൊരാളാണ്.
അതെ, ആ തിരുമേനി വന്നു.
അപ്പൊ അദ്ദേഹത്തിന്
ഇവിടെ വന്നപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, ഇവിടെ എന്തോ ഒരു പ്രത്യേക ചൈതന്യം തോന്നുന്നുണ്ട്, എനിക്കെന്തോ പോസിറ്റിവിറ്റി ആ പോസിറ്റീവ് എനർജി ഉണ്ട് എന്ന് പറഞ്ഞു പുള്ളി.
ഒരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്തു.
ഇവിടെ വന്നാൽ കണ്ടപ്പോൾ തന്നെ വന്ന ഒരു ഐശ്വര്യമുണ്ട്. അപ്പോൾ വന്ന പുള്ളി അപ്പോൾ അകത്ത് കയറി ചന്ദനമൊക്കെ ചാർത്തി. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പുള്ളി പുറത്തിറങ്ങി നോക്കുമ്പോൾ പുള്ളിക്കൊരു തൃപ്തിയാവുള്ളൂ. എന്താ ചെയ്യണമെന്ന് പുള്ളിക്ക് അറിയില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, എനിക്ക് അതിന് ഐഡിയ ഒന്നുമില്ല.
എന്താണ്
ചെയ്ത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുള്ളി നോക്കുമ്പോഴാണ് എന്താ രൂപം എന്നുള്ള പുള്ളി കറക്റ്റ് അറിയുള്ളൂ. ഒരു ഉദ്ദേശം
അപ്പൊ ഒരു മനസ്സിൽ തോന്നുന്നൊരു നിശ്ചയത്തിൽ അങ്ങ് തുടങ്ങും. പക്ഷെ ഭഗവാനാണ് അതെ അതെ ചെയ്യുന്നു.
ആ അതാ അന്നന്നത്തെ ഉള്ള അവതാരം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു ഉദ്ദേശത്തിൽ ചെയ്യണത്. അപ്പം എങ്ങനെ ഉണ്ടാവുന്നൊന്നും പുള്ളിക്കറിയില്ല. അത് എല്ലാം ഫിനിഷിങ്ങിൽ വന്ന് പുറത്ത് നോക്കുമ്പോഴേ അറിയുള്ളൂ ഇതെന്താ സംഭവം, എങ്ങനെയായി എന്നുള്ളത്.
അതെ, അത് ഭഗവാന്റെ ഒരു
അപ്പം അത് പുള്ളി ആ അതൊരു പുള്ളി പറഞ്ഞ അതാണ്, ഞാനല്ല ചെയ്യണേ, ഇവിടുത്തെ ഭഗവാന്റെ ഒരു ഇതാണെന്നാണ് പറഞ്ഞത്, എൻ്റെ കഴിവൊന്നുമല്ല.
ഭഗവാന്റെ ഒരു കൈ അവിടെ വന്നിട്ടുണ്ട്.
അത് അതെ അതെ പുള്ളിയാണ് ചെയ്യിക്കണമെന്നുള്ളതാണ് പുള്ളിയുടെ അനുഭവത്തിൽ പുള്ളി പറഞ്ഞത്.
പിന്നെ ഇത് ഇരു കരയോഗങ്ങളാണ് ഇതിൻ്റെ ഉടമസ്ഥാവകാശവും നടത്തിപ്പവകാശവും. തെക്കേ കരയോഗം, വടക്കേ കരയോഗം. ഇത് അവരുടെ ഒരു നിയന്ത്രണത്തിലാണ് ഈ ഒരു ക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
ഈ ഒരു ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഒന്ന് പറയാമോ?
ക്ഷേത്രം ഐതിഹ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സമുദായം ഗോവയിൽ നിന്ന് വന്ന സമ സമുദായമാണ്.
ആ, കുടുംബി സമുദായം.
അവിടെ കുടുംബ സമുദായം. ഈ കുടുംബ സമുദായം അവിടെ നിന്ന് നമ്മളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മളുടേതായ സ്വത്വം അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് പലായനം ചെയ്യുകയായിരുന്നു.
അതെന്തായിരുന്നു പോരാനുള്ളൊരു കാരണം?
അത് പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി അവിടെ നിന്ന് മതപരിവർത്തനം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കുമാണ് നമ്മൾ ആ പരിവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി അവിടെ മതം മാറ്റാൻ ശ്രമിച്ചു.
മതപരിവർത്തനം. പോർച്ചുഗീസുകാരുടെ വരവോടുകൂടി മതം മാറ്റാൻ ശ്രമിച്ചു,
അപ്പം നമ്മളുടെ സ്വന്തമായിട്ടുള്ള നമ്മളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചിട്ട് പൂർവികർ ഭയപ്പെട്ടു പോയിട്ട് അവർ കേരളത്തിലേക്ക് കുടിയേറി.
ഭയപ്പെട്ടു പോയവര്.
അങ്ങനെ കേരളത്തിലേക്ക് വന്നതിന് ശേഷം കേരളത്തിൽ വന്ന് പല പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ പൂർവികരായിട്ട് താമസിച്ചു. പല സ്ഥലങ്ങളിലും അവരുടെ ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തിക്കൊണ്ടിരിക്കെ തന്നെ നിത്യ ആരാധനയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം ആവശ്യമായി വന്നു, ക്ഷേത്രം ആവശ്യമായി വന്നു.
ഒരു ക്ഷേത്രം വേണമായിരുന്നു.
എന്നിട്ട് ക്ഷേത്രം പണിയുകയും ആ ക്ഷേത്രത്തിനെ നാമകരണം ചെയ്തത് അദ്ദേഹമാണ്. തിരുപ്പതി വെങ്കിടാചലപതിയുമായിട്ടുള്ള നമ്മളുടെ സമുദായത്തിൻ്റെ ഒരു കണക്ഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ശ്രീനിവാസൻ ഭഗവാൻ എന്നുള്ള ശ്രീനിവാസ കോവിൽ എന്നുള്ള ക്ഷേത്രത്തിന് നാമകരണം ചെയ്തത് അന്നത്തെ കൊച്ചി രാജാവായിരുന്നു.
അപ്പൊ കൊച്ചി രാജാവാണ് നമ്മുടെ ഈ ഒരു ശ്രീനിവാസ കോവിൽ, നരസിംഹസ്വാമിയുടെ ഈ ഒരു ക്ഷേത്രത്തിന് ശ്രീനിവാസ കോവിൽ എന്ന് നാമകരണം ചെയ്തത് അന്നത്തെ കൊച്ചി രാജാവാണ്.
പൂജ ഒരു പൂജാരി വന്നിട്ട് അദ്ദേഹം ശരിക്കും പൂജകളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത് നമ്മളുടെ വെങ്കിടാചലപതിയുടെ ആയിരുന്നു, ശ്രീനിവാസ ഭഗവാനെ ആയിരുന്നു.
ഉം.
എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു സാളഗ്രാമം, ശക്തിയുള്ള ആ സാളഗ്രാമം അവിടെ വെച്ച് പൂജിക്കുകയും അദ്ദേഹം ആ ശക്തി ഇതിലേക്ക് ആവാഹിക്കുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മളുടെ നരസിംഹ ചൈതന്യം ഇതിലേക്ക് വന്നതായിട്ട് അറിയപ്പെടുന്നത്.
ശരി ശരി. അപ്പൊ ഇപ്പൊ നമുക്ക് നരസിംഹസ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ.
നരസിംഹസ്വാമി, ലക്ഷ്മി സമേത സമേതനായിട്ടുള്ള നരസിംഹസ്വാമിയാണ് നമ്മുടെ
അതെ, അപ്പൊ ലക്ഷ്മി സമേതനായിട്ടുള്ള നരസിംഹസ്വാമിയാണ്. അതുകൊണ്ട് തന്നെയാണ് ശാന്തനായിട്ടുള്ള ഒരു രൂപത്തിലാണ് ഭഗവാന്റെ
ശാന്തനായിട്ടുള്ള ഭഗവാൻ ഇരിക്കുന്നത്.
നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മൾ കണ്ടുവരുന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ വളർച്ചയും പുരോഗതിയെല്ലാം. ഭഗവാന്റെ അനുഗ്രഹത്താൽ രണ്ടായിരത്തി ഒമ്പതിൽ എനിക്ക് കെ എസ് ആർ ടി സിയിൽ ആദ്യം ജോലി കിട്ടി. അതിനുശേഷം പിന്നെ റവന്യൂ സർവീസിലേക്ക് കയറാൻ പറ്റി. അതുപോലെ തന്നെ ഇവിടെ കമ്മിറ്റി സ്ഥാനത്ത് നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പലർക്കും സർക്കാർ സർവീസിലേക്ക് കയറാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹത്താലാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നു.
ഭഗവാന്റെ അനുഗ്രഹമാണ്. അതെ. അപ്പൊ അത്രയും കാലം ജോലിക്ക് വേണ്ടി ശ്രമിച്ചോണ്ടിരിക്കുവായിരുന്നു.
അതെ അതെ, ശ്രമിക്കുന്നുണ്ട്.
പക്ഷെ ആ ഒരു ഇതിൽ സമയത്ത് ഭഗവാൻ കൊണ്ട് തന്നു അല്ലേ?
അതെ, അങ്ങനെ തന്നെ വിശ്വ ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ സമുദായ ഭേദമന്യേ എല്ലാ ആൾക്കാരും വരുന്നുണ്ട്, അവർക്ക് അതിന്റെ അനുഭവവും കിട്ടുന്നുണ്ട്.
എല്ലാ ആളുകളും വന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്, കിട്ടുന്നുണ്ട്.
എന്ന് വെച്ചാൽ
അപ്പൊ ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ്?
പാൽപ്പായസം, പാനകം. പാനകം എന്ന് വെച്ചാൽ നമുക്ക് സന്താനലബ്ധിക്ക് പാനകം കഴിക്കാം. പിന്നെ രോഗശമനത്തിനൊക്കെ നമുക്കിവിടെ പാനകം വഴിപാട് കഴിക്കാം. അത് ഒരുപാട് പേര് വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് വഴിപാടുകൾ ഇവിടെ വരുന്നുണ്ട് പാനകത്തിന്.
ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങൾ, വിശേഷ ദിവസങ്ങൾ ഏതൊക്കെയാണ്?
ഒന്നാമത് ഉത്സവമാണ്. മീനമാസത്തിലെ മകീരനാളിലാണ് ഇവിടെ ഉത്സവം.
ആ, മീനമാസത്തിലല്ലേ?
ആറ് ആ ആറ് ദിവസത്തെ ഉത്സവമാണ്. ഒന്നാം ദിവസം കൊടിയേറി കഴിഞ്ഞാൽ രണ്ടാം ദിവസം കൊടിപ്പഷ്ണിയാണ്. പിന്നെ ഉള്ളത് ആദ്യത്തെ ദിവസം വടക്കേ ഗ്രഹത്തിൻ്റെ ദിവസം കഴിഞ്ഞാൽ പിന്നെ തെക്കേ ഗ്രഹത്തിൻ്റെ, പിന്നെ വഞ്ചിയെടുപ്പാണ്.
ഭഗവാന്റെ ഏറ്റവും വലിയൊരു ഭക്തയാണ് നമ്മോടൊപ്പം ഉള്ളത്.
ഇരുപത്തൊന്ന് വർഷമായി ഭഗവാന്റെ തിരുനട മുമ്പിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് യാതൊരു കാര്യത്തിനും എന്ത് വിചാരിച്ചാലും ഈ ഭഗവാനെ വിചാരിച്ച് നടന്നാൽ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു തരും.
യാതൊരു ബുദ്ധിമുട്ടുകളും എനിക്ക് അധികം കടന്നു വന്നിട്ടില്ല.
നമുക്ക് എത്ര പണമുണ്ടെങ്കിലും നമുക്ക് ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി എന്നുള്ളത് എല്ലാ കാര്യത്തിലും വേണമല്ലോ.
അതെ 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 എല്ലാ കാര്യത്തിലും
സമാധാനം, സന്തോഷം എല്ലാം വേണം. അതൊരു ഭഗവാന്റെ, ഈശ്വരന്റെ ഒരു
അതെ അതെ അതൊക്കെ ഭഗവാനെ വിചാരിച്ച് എന്ത് വിചാരിക്കും. ഇപ്പോൾ ഒരു സാധനം തന്നെ വീട്ടിൽ എനിക്ക് ഇത്തിരി ഓർമ്മക്കുറവുള്ളതുകൊണ്ട് എവിടെയെങ്കിലും വെച്ചാൽ കാണാണ്ടാകുമ്പോൾ ഞാൻ അപ്പം തന്നെ ഭഗവാനെ ഇത് എവിടെയെന്ന് എനിക്ക് ഇത്ര സമയത്തിനുള്ളിൽ ഒന്ന് കാണിച്ചു തന്നെ എന്നെ ഓർമ്മപ്പെടുത്തിയേക്കണേന്ന് കിട്ടാറുണ്ട്.
അപ്പൊ തന്നെ വിളിക്കും. ഇപ്പൊ ഈ ഒരു ക്ഷേത്രത്തിലേക്കുള്ള വഴി എങ്ങനെയാണ്?
വഴി നമ്മൾ തിരുവനന്തപുരം കൊല്ലം ഭാഗത്തുള്ള ആളുകൾ ആ ഭാഗത്തുള്ള ആളുകൾ കോട്ടയം വഴി തൃപ്പൂണിത്തുറ വന്നിറങ്ങി അവിടെ നിന്ന് തൃപ്പൂണിത്തുറ സ്റ്റാൻഡ് അവിടെ നിന്ന് കണ്ണംകുളങ്ങര ഭാഗത്ത് പാവങ്കര തെക്കും തെക്കുമ്പ റോഡുണ്ട്, പാവങ്കുളങ്ങര റോഡ്.
അതെ അതെ,
ആ റോട്ടിൽ വരുമ്പോഴത്തേക്കും ശ്രീനിവാസ ക്ഷേത്രം ഒരു ഒരു കിലോമീറ്റർ തൃപ്പൂണിത്തുറ സ്റ്റാൻഡിൽ ടൗണിൽ.
അത്രേ ഉള്ളൂ. ഇപ്പൊ ട്രെയിനിന് വരുന്നവർക്കാണെങ്കിൽ
ട്രെയിനിൽ വരുന്നവർക്കാണെങ്കിൽ കോട്ടയം വഴി വണ്ടി തൃപ്പൂണിത്തുറ ഇറങ്ങാം ഇറങ്ങാം അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ, ആ അമ്പലത്തിലേക്ക് രണ്ട് കിലോമീറ്റർ.
റെയിൽവേ സ്റ്റേഷനിൽ അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് വടക്ക് ഭാഗത്തു നിന്നുള്ളവർക്കാണ്.
വടക്ക് ഭാഗത്തു നിന്നുള്ളവർ ഇതുപോലെ തന്നെ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയാൽ അവിടെ നിന്നുള്ള ദൂരം ഒരു രണ്ട് കിലോമീറ്റർ. അത് കണ്ണംകുളങ്ങര പാവങ്കുളം റോഡ് ഭാഗത്താണ് ഇത്. ഇത്.
എല്ലാവർക്കും നരസിംഹസ്വാമിയുടെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.